Friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അതാ രണ്ടാളും ചമിഞ്ഞ് വരുന്നത് എവിടത്തേക്കാന്നറിയോ? കല്യാണത്തിന്. ആരാ കല്യാണത്തിന്?
ഇതാ ഈ ഈ കല്യാണത്തിന്
ഇതാ ഒരാൾ വണ്ടിയിലുണ്ട് കേട്ടോ. ആ ഈ കല്യാണത്തിനാട്ടോ ഇത്രയും നല്ല ഡ്രസ്സ് ഇട്ടിട്ട് രണ്ടാളും വരുന്നത്. നോക്കിയാട്ടോ, ഒരുത്തൻ സിമ്പിളായിട്ടുള്ളത്.
ഇതൊക്കെ
ഇതാ മോതിരവും ഹെയർ ബാൻഡും മാല. ഇത് ഒരാളെ നോക്കിയാട്ടെ. ഷോ, ഏത് കല്യാണത്തിനാ മോളെ പോന്നേ?
ക്രിസ്തുരാജ് ഹോസ്പിറ്റൽ.
ആ ക്രിസ്തുരാജ് ഹോസ്പിറ്റലിൽ നിന്നുള്ള കല്യാണം കേട്ടോ, അതിന് പോന്നതാ. ഹോസ്പിറ്റലിൽ പോന്ന പോക്കാ നീ കാണുന്ന കോലം. ഇതാ വേറെ ഒരുത്തി നോക്കിയാ. നേരെ ബാക്കോട്ടേക്ക്
നമ്മൾ ഏടെ പോകുമ്പോ കൊറക്കറ് ഗൈസ്, എന്തിനാ കൊറക്കുന്നേ?
കുറച്ച് അങ്ങോട്ട് നിക്കറാ, രണ്ടാളെയും കാണിച്ചു കൊടുക്കട്ടെ.
നമ്മൾ ഡ്രസ് കോഡ് ആക്കിയതാട്ടാ.
ആ ഇവര് ഡ്രസ് കോഡാട്ടോ.
അപ്പൊ ഗൈസ് ബാക്കി പോകുന്ന വഴിക്ക് കാണാം.
ബാക്കി വിശേഷം ഹോസ്പിറ്റലിൽ എത്തിയിട്ടും പോകുന്ന വഴിക്കും കാണാം. ഓക്കെ നബീലെ, എന്താ നബീലും നബീലിന്റെ ഉമ്മ ഇതാ സിമ്പിളായിട്ടുണ്ട് അല്ലേ നബൂട്ടാ?
അപ്പൊ നബീന്റെ ഉമ്മാനെ ബാക്കി ഞാൻ കാണിച്ചു തരാം.
ബാക്കി കാണിച്ചു കൊടുക്കണ്ട. ഓക്കെ,
അപ്പൊ ഗൈസ് ഇതാ നമ്മള് പോയിക്കൊണ്ടിരിക്കാണ്.
നമ്മളെ വീഡിയോ കാണുന്ന ഒരാളുണ്ട്.
നമ്മള് പോക്കാട്ടോ ഹോസ്പിറ്റലല്ലേ പോന്നെ.
ഹോസ്പിറ്റലാ പോകുന്നത്. നിങ്ങൾ കണ്ടാ വിചാരിക്കും നമ്മൾ എവിടെയോ പോവാന്ന്.
ജാമീനെയും കൂടെ കൂട്ടണമെന്ന് വിചാരിച്ച വണ്ടിയില് സ്ഥലം ഇവളെ വണ്ടിയിൽ ഇരുത്തായിരുന്നു അല്ലേ?
ഇവിടെ സ്ഥലമുണ്ട്, ഇവിടെ ഒരാൾക്ക് ഇവിടെ ഇരിക്കാം ഞാൻ ഇരുന്നെങ്കിൽ. അപ്പൊ നമ്മള് പോവാണ് ഗൈസ്. അപ്പൊ
ശരിയാ, നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾ.
ബൈ ബൈ.
പിന്നെ എന്തെല്ലാം ഉണ്ട്?
ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് വിശേഷങ്ങൾ കാണാം കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മുടെ ക്രിസ്തുരാജ് ഹോസ്പിറ്റൽ.
ക്രിസ്തുരാജ് ഹോസ്പിറ്റൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ നിന്നാണ് ഞാൻ അന്റെ തറവാട്.
ഇതാണ് നമ്മളുടെ ക്രിസ്തുരാജ് ഹോസ്പിറ്റൽ
ഈ കാ ഈ കാണുന്നതാട്ടോ നെഹലന്റെയും നബീലിന്റെയും ലാമിന്റെയും തറവാട്.
തറവാട് ഇത്
തറവാട്. ഇവിടെ
ആ
ബാബിന്റെ കുട്ടീന്റെ തറവാട്
ഇവര് ജനിച്ച് വീണത്
ഹൈറ്റില് ഹൈറ്റ് പൊന്തിച്ച് കാണിച്ചു കൊടുക്കും ടോട്ടൽ.
ഇവിടെ.
ജനിച്ച് വീണത് ഇവിടെയാട്ടാ.
ആ ഇവിടെ അവിടെ അങ്ങ് സൈഡിലോട്ട് പോയിട്ട് കേട്ടാ.
ഓക്കെ. എന്നപ്പോ നമ്മള് പാർക്ക് ചെയ്തിട്ട് വരുന്നു.
ഉമ്മ പാർക്ക് ചെയ്തിട്ട് അവിടെ പോയിട്ട് അവിടെ കേറി നിക്കേന്ന്.
ഉം അവരവിടെ ഇറക്കിയിട്ടുണ്ട്.
ആ ഉമ്മ വണ്ടി പാർക്ക് ചെയ്യട്ടെ.
നമ്മള് ഇത് പാർക്ക് ചെയ്തിട്ട് വരാല്ലേ. പാർക്ക് ചെയ്യാൻ പോകുന്നു. ഇവിടെയാണ് ബൈക്ക് പാർക്കിംഗ്. നിങ്ങളെല്ലാം ക്രിസ്തുരാജ് ഹോസ്പിറ്റൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. ക്രിസ്തുരാജ് ഹോസ്പിറ്റലിൽ നിന്ന് പ്രസവിച്ചവരുണ്ടെങ്കിൽ അവരും കമന്റ് ചെയ്യും. അടുത്തത് ഞാനാണ്. പുരയിലെ മൂന്നെണ്ണം ഇവിടുന്ന പ്രസവിച്ച.
യെസ്,
ഉം അപ്പൊ come on guys, come on. ഓ ഫാത്തിയുടെ ക്ലാസ്സെല്ലാം ഇട്ടിട്ട് നമ്മളെ കണ്ണിനൊന്നും പറ്റിയാലൊന്നും ഇല്ല. ഇത് സേഫിന് കണ്ണടെല്ലാം വെച്ചിട്ട്.
അല്ല ഞാനല്ലേ ഓട്ടുന്നേ. ടി ടി സ്കാനിങ് എടുത്തിട്ട് എടുക്കാം, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. സ്കാനിങ്ങിന് ടി ടി അടിച്ചിട്ടല്ലേ?
ഉം അപ്പൊ ഇന്ന് നമ്മളെ പരിപാടി സ്കാനിങ്ങും ഉണ്ട്. ഇവക്കൊരു ടി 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 അല്ല പോലും, ടി ഡി ആ പോലും.
ടി ടി അടിക്ക, ടി ഡി
ആ ടി ടി എന്ന് പറഞ്ഞാൽ മറ്റേ എന്താ പറയുക, നമ്മൾ ഈ കാലിന് ഇരുമ്പെല്ലാം കൊണ്ടാലും അടിക്കൂലേ ടി ടി, അതാ പോലും ടി ടി.
ആ
ഇത് ടി ഡി. അപ്പൊ ഓക്കൊരു ടി ഡി എടുക്കാനുണ്ട്. അനക്കാഗ്രഹമുണ്ട് ഓക്കൊരു രണ്ടെണ്ണം കുത്തണമെന്ന്, പക്ഷെ ഒന്നേ കുത്തു.
ടി ഒന്നും മതിയാക്കില്ല മോളെ. ഇതൊക്കെ പ്രഗ്നന്റ് ആയാലും കുത്തണോ?
ആ സ്കാനിങ്ങിന്റെ റിസ ഫാത്തിമ ഷിട്ട് കൊടുക്കടാ. ഫ്രണ്ട്സ്, സ്കാനിങ്ങിങ് മേലെയാട്ടോ.
കടലാസ് കിട്ടി ഗൈസ്, കിട്ടി കിട്ടി.
യെസ്, കിട്ടി കിട്ടി ഗൈസ്, കിട്ടി.
അന്ന് സ്വർണ്ണം എടുക്കാൻ പോയത് കിട്ടി ഗൈസ്.
അതുപോലെ കിട്ടി ഗൈസ്. നെഹ്ലക്ക് സ്കാനിങ് എടുക്കാനുണ്ട്, നബീലിന് സ്കാനിങ് എടുക്കാനുണ്ട്, ഉമ്മാക്ക് സ്കാനിങ് ഒന്നുമില്ല.
ഉമ്മാക്ക്
ടോക്കൺ കഴിഞ്ഞ് ഞങ്ങൾക്ക് നല്ല രസമുണ്ടാവും. അഞ്ചാ പതിനൊന്ന്, നമ്മൾ നല്ല കൃത്യനിഷ്ഠതയുള്ള ആൾക്കാരാ. പതിനൊന്നരക്ക് വരാനാ പറഞ്ഞേ. ഇപ്പൊ സമയം പതിനൊന്നേ മുക്കാല്. ഇല്ല,
അന്ന് വന്നില്ലേ നാവിവേദന.
എന്താ അവസ്ഥ നോക്കാലോ. ഇവിടെ ഇവിടെ ഇപ്പുറം
എത്ര നമ്മളെ നമ്പര്?
വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നമ്മളെ നമ്പർ എത്രയാ?
ഓ, ആളൊന്നും ഇല്ല കേട്ടണേ, കുറവാ.
നമ്മളെ നമ്പർ എത്രയാ?
നമ്മളാ പറയാ ആ താക്കോലെടുത്താ മതി. താക്കോലെടുത്ത്
സിസ്റ്ററെ കണ്ടു ഗൈസ്, നല്ല കുട്ടിയാണ്. ഇത് കൊടുക്കാൻ
തണുത്ത വെള്ളം കുടിച്ചേ. ഉം സ്കാനിങ് ആയതുകൊണ്ട് കുറച്ച് വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളം എടുക്കാൻ മറന്നായി. നമ്മൾ നല്ല കുട്ടികളാ, വെള്ളമൊന്നും എടുക്കൂല.
അതാ വിളിക്കുന്നു.
ഭാവി ഗൾഫിൽ പോയി നമ്മൾ ഇത്ര നേരം സീറ്റ് കളിക്കുന്നത്. എന്നിട്ട് ജയിച്ചത് ഫസ്റ്റ് ഉമ്മ, സെക്കൻഡ് നബിൽ, തേർഡ് ഞാൻ.
ഉം വന്നിട്ട് ഇപ്പൊ കേട്ടോ, വന്നിട്ട് ഇപ്പൊ സമയം പന്ത്രണ്ടേ മുക്കാലായിട്ടാ. പതിനൊന്നേ മുക്കാലിനാണ് ഒരു മണിക്കൂർ ഇവിടെ ഇരുന്നേട്ടാ. ഉപ്പ അതിൻ്റെ ഉള്ളിൽ കയറിയത്. ബേബി സിറ്റ് ബേബി സെറ്റ്. ഇപ്പം കലമ്പ് കിട്ടും കേട്ടോ. ഇപ്പൊ ഫ്രണ്ട്സ് സ്കാനിങ് റൂമിൽ നിന്ന് കീഞ്ഞ് വന്നിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു തീരെ നടക്കലില്ല, പണിയെടുക്കലില്ല, തടിയാനങ്ങലില്ല എന്ന്.
അതൊന്നും പറഞ്ഞില്ല, കുറച്ച്
അതൊന്നും പറഞ്ഞിട്ടില്ല, ഒന്ന് നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാ നടക്കുന്നത്.
എനിക്കും മറ്റേ കാണുന്നു.
ഡോക്ടർക്ക് ഡോക്ടർക്കോളെ കണ്ടപ്പോ മനസ്സിലായി ഒരു കുഴി പഠിച്ചാന്ന്. ഡോക്ടർ കുറച്ച് നടന്നിട്ടൊക്കെ വന്നിട്ടാ ഇതാ നടക്കുന്ന.
അതെപ്പോ നടക്കുന്നതാണ്, നടക്കാനാണ് കാരണം.
അത് അവരാർന്ന് നടക്കുന്നുണ്ട് ബാക്കി. അല്ല, ഇത്ര നേരായി വന്നിട്ടല്ലേ, പതിനൊന്നേ മുക്കാലിന് വന്നതാ, ഒന്നേ കാലായി. ഫുള്ള് ലേറ്റാട്ടോ.
ലേറ്റായിട്ട് വന്നിട്ടില്ല.
ലേറ്റായി വന്നാൽ ലേറ്റസ്റ്റ് ടൈപ്പ് എന്നാ ലേറ്റ് എന്നാ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ലേറ്റായി വന്നാല് ലേറ്റസ്റ്റാ പോകാന്നാ തമിഴിലൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, അതുപോലെ.
അതെപ്പോ അങ്ങനെ തന്നെ പത്ത് ആൾക്കാർ കയറി കഴിഞ്ഞിട്ട് നമ്മളെ കാഴ്ച ലേറ്റായി വരുന്ന.
യെസ്. സ്കാനിങ് കഴിഞ്ഞിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇപ്പത്തെ അവസ്ഥ. ഇതാ കാണുന്നില്ലേ, നടന്ന് നടക്കുക.
ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ഹോട്ടലിലാട്ടോ ഉള്ള. ജസ്റ്റ് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ച്.
എന്നിട്ട് സ്കാനിങ് റെഡി ആയിട്ടില്ല.
ഇതാ സ്കാനിങ് റെഡി ആയിട്ടില്ല. ആദ്യം വെള്ളം കുടിക്കാൻ പറഞ്ഞ്, നടക്കാൻ പറഞ്ഞ്, ഇപ്പം പറയുന്നത് ഭക്ഷണം കഴിച്ചിട്ട് പോന്ന്, നടന്നിട്ടൊക്കെ വരാനാ പറയുന്നത്.
ഭക്ഷണം കഴിച്ചിട്ട് നടന്നിട്ട്
അപ്പൊ ഇതാ കല്ലുമ്മക്കായ കഴിക്കുന്നു, കലത്തപ്പം കഴിക്കുന്നു. നബീൽ ഇതാ കലത്തപ്പം കഴിക്കുന്നു, നെഹല ഇതാ കോഴിക്കാല് കഴിക്കുന്നു. ഞാൻ ഞാനൊരട തിന്നു. ഇത് നബീലിൻ്റെ അട കേട്ടോ. എനക്ക് അട ഒന്നും കൂടെ വേണം. എനക്ക് ഒന്നിലൊന്നും ഒതുങ്ങൂല, എനക്കൊരു രണ്ട് മൂന്നെണ്ണം വേണം അട.
ഒന്നുകൂടി വാങ്ങിക്കണം.
ഉം ഒരടയും കൂടെ വാങ്ങിക്കണം. ഇതാ ഒരട നോക്കട്ടെ, അട അട. ഉം പിന്നെ ഇവിടെ ഹോട്ടൽ ചെറുതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളെ ഹോസ്പിറ്റലാട്ടോ ആ കാണുന്നേ. പക്ഷെ ഇവിടുത്തെ ചായന്റെ കടി, ചോറ് കുഴപ്പമില്ല, ചോറ് നമ്മൾ ഒരിക്കൽ കഴിച്ചത്. പക്ഷെ ചായന്റെ കടിയിൽ മെയിനാണ് കട. ഞാൻ ഇതിലേ പോകുന്നുണ്ടെങ്കിൽ അട വാങ്ങാണ്ട് ഞാൻ പോകൂല കേട്ടോ. അല്ല, അത്രക്ക് ടേസ്റ്റാ എന്ത് സാധനം ഇവിടുത്തെ ചായന്റെ കടി.
ഇനി ഒരാൾക്ക് ഇവിടെ നട വാങ്ങിയ ഒപ്പം തിന്നാ.
ആ ഞാൻ എപ്പോ ഒരിക്കൽ വാങ്ങിയതാ.
അപ്പൊ ഇവിടെ കേറുന്ന അപ്പൊ ആടാ.
ആ ഞാൻ പ്രസവിച്ച് കിടന്നേരം ഞാൻ ചായന്റെ കടി ഇവിടെ വന്നിട്ട് അട വാങ്ങിപ്പിക്കല കേട്ടാ. ഞാൻ നല്ലോണം മുതലാക്കിക്കോ.
ഇവിടുന്നല്ലേ കല്യാണത്തിന് മുന്നേ നിങ്ങൾ നമുക്ക് വാങ്ങിത്തരാൻ നോക്കിയേ.
പ്രസവിച്ച് പ്രസവിച്ച് ആ പ്രസവിച്ച് കിടന്നേരം ഞാൻ ഇവിടുന്ന് നല്ലോണം മുതലാക്കി അട വാങ്ങിച്ചിട്ട്. അത്രക്ക് ഇഷ്ടമാണ് എനിക്ക് ഇവിടുത്തെ ചായന്റെ കടി. ഉം അപ്പൊ ഫ്രണ്ട്സ് നമ്മൾ കഴിച്ചിട്ട് കാണാം കേട്ടോ. ഫ്രണ്ട്സ്, നട്ടപ്പരിയുന്ന വയലാണ് നമ്മൾ ഫുഡ് കഴിച്ചു. ഇതാ ഹോസ്പിറ്റലിലേക്ക് പോട്ടെ. ആ വെള്ളം എടുത്തിട്ട് വരും. ഹോസ്പിറ്റലിലേക്ക് പോട്ടെ.
പഴം കിട്ടിയിട്ടില്ല.
ഡോക്ടർ ഇനി എന്ത് പറയുന്നു നമുക്ക് നോക്കാം അല്ലേ. റോഡ് ക്ലോസ് ചെയ്യാട്ടോ.
ആർക്കാ എനിക്ക് പഴം വേണോ?
ഇനി ഹോസ്പിറ്റലിൽ എത്തിയിട്ട് വീഡിയോ എടുക്കാം. വാ.
നമ്മൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന
അപ്പൊ ഫ്രണ്ട്സ്, ടി ഡി സുജി ഓക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ പോക്കാട്ടോ. ഫസ്റ്റ് മൂന്നെണ്ണം വെക്കാനുണ്ട്. അതിൽ ഫസ്റ്റത്തത് വെക്കാൻ പോന്നേ ഉള്ളൂ. വെക്കുമ്പോ വെക്കാൻ പോകുമ്പം തന്നെ ഇതന്നെ എക്സ്പ്രഷൻ എങ്കിൽ വെച്ച് കഴിഞ്ഞാലുള്ള എക്സ്പ്രഷൻ എങ്ങനെയാന്ന് നമുക്ക് കണ്ടറിയാം കേട്ടോ.
ഇത് തൊട്ട പോലെയാണ്.
തൊട്ടാ വടിയാന്നേ. അപ്പൊ ഇവിടെയാട്ടോ ഇഞ്ചക്ഷൻ വെക്കേണ്ട സ്ഥലം. Open the door.
Mahesh
Injection വെക്കുന്ന എക്സ്പ്രഷനൊക്കെ ഞാൻ കാണിച്ചു തരാം.
കരയും. അപ്പം ഭാവി അവിടെയായി ഡോക്ടർ പറഞ്ഞു, സിസ്റ്റർ പറഞ്ഞു
അപ്പൊ ഫ്രണ്ട്സ്, ഓൾ അതിൻ്റെ ഉള്ളിലല്ലോ കേട്ടോ. നമ്മൾ നമ്മളോട് ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞേ.
ഗെറ്റ് ഔട്ട്.
ആ ഗെറ്റ് ഔട്ട് പറഞ്ഞു കേട്ടോ.
അങ്ങനല്ല പറഞ്ഞ നിങ്ങൾ പുറത്ത്.
ആ നിങ്ങൾ പുറത്ത് പോയിട്ടിരിക്കും, ഇഞ്ചക്ഷൻ വെക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പുറത്ത് വന്നിട്ടല്ല കേട്ടോ.
ഇത് പിന്നെ ഒരു പ്രധാനം
എനിക്ക് കാണിച്ചു തരണം എന്നൊക്കെ ഉണ്ട് ഇഞ്ചക്ഷൻ എങ്ങനെയാ വെക്കുകയെന്ന്. ഇതാ അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടാ. ടി ഡി അടിച്ചു. എന്തുണ്ട്?
നല്ല സുഖമാണ്. രണ്ടു ദിവസം നല്ല വേദനയാന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഇപ്പം തന്നെ വേദന തുടങ്ങി.
വേദന തുടങ്ങി പോലെ ഒക്കെ കേട്ടോ. പ്രസവ വേദനയല്ലേ, ഇഞ്ചക്ഷൻ വെച്ച വേദന. വാ വാ വാ. അപ്പൊ ഫ്രണ്ട്സ് ഇഞ്ചക്ഷൻ വെച്ചു കേട്ടോ. അപ്പം വേദനയുണ്ടോ റിസ?
ഉം നല്ല സുഖമുണ്ട്.
ഓ നല്ല സുഖമുണ്ട് പോലും കേട്ടാ. എന്നാ ഒന്നും കൂടെ വെച്ചാലോ?
ഇത് ഇത് സാത് അടക്ക് വരെ പേടിയില്ല.
അല്ല സീരിയസ് ആയിട്ട് ചോദിച്ചാ വേദന ഉണ്ടാ?
ഉം നല്ല വേദന.
നല്ല വേദന ഉണ്ടല്ലോ കേട്ടാ. മൂന്ന് ദിവസം ഭയങ്കര വേദനയാന്നാ പറഞ്ഞെ. ഞാൻ പറഞ്ഞു ഇതൊക്കെ എന്ത് വേദനയാ, ഇനി എന്തെല്ലാം വേദന വരാൻ കിടക്കുന്നു.
ആന്നേ ഒരു വേദന ഇല്ല.
ആന്ന്. പക്ഷെ സാധാ നോർമലി വെക്കുന്ന ഇഞ്ചക്ഷനെക്കാട്ടിയും കുറച്ച് വേദന കൂടുതലാട്ടോ ഇത് വെക്കുമ്പോ വെച്ചതിന് ശേഷം കേട്ടാ.
ഓ വെച്ചേരെ ഇൻജക്ഷൻ കുത്തുമ്പോ വേദനയില്ല, ഇത് കഴിഞ്ഞ്
ആ കുത്തുമ്പം വേദനയില്ല. ആ അതൊരു കടച്ചൽ പോലെ ഇളക്കും. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിനി സ്കാനിങ്ങും കഴിഞ്ഞ അവിടെ പോകും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇനി പോകുന്ന വീഡിയോ എടുക്കും കേട്ടോ, ചാർജില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, സ്കാനിങ് ഒക്കെ ചെയ്തിട്ടാ റിസൾട്ടൊക്കെ കിട്ടി, എല്ലാം ഓക്കെയാണ്. നമ്മൾ വണ്ടി ഇതാ വണ്ടി പാർക്ക് ചെയ്തെടുത്തെടുത്ത് പോക്കാട്ടാ. പോക്കാണ് വീട്ടിലേക്ക്. നമ്മൾ നമ്മൾ എത്ര മണിക്ക് വന്നതാണെന്നറിയോ?
പോവുകയാണ്.
പതിനൊന്നേ മുക്കാലിന് വന്നതാണ്. ഇപ്പം മൂന്നേ പതിനേഴ് സമയമായത് കേട്ടോ.
മൂന്ന് കാല്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരുന്നത് വരേക്കും ഇഷ്ടമെങ്കിൽ like and share, subscribe.
പിന്നെ ദിവസം വരാം. എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ share, Subscribe.
അപ്പോൾ എല്ലാവർക്കും.